നമസ്കാരം. പുതിയ വ്യക്തികളെയും പുതിയ അറിവുകളും പങ്കുവയ്ക്കുന്ന ഗസ്റ്റ് ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റ് ടൈമിലുള്ളത് B R Life S U T Hospital പട്ടത്തിന്റെ chief executive ഓഫീസറായ കേണൽ രാജീവ് മനാലിയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ ഒരു മുപ്പത്തിമൂന്ന് വർഷം ആർമിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. കേണലായിട്ട് റിട്ടയർ ചെയ്തു. ആർമിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
ആർമിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോൾ അത് ബേസിക്കലി എൻ്റെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഞാൻ പതിനൊന്നാമത്തെ വയസ്സിൽ സൈനിക് സ്കൂളിൽ ജോയിൻ ചെയ്തതാണ്. സൈനിക് സ്കൂൾ കഴക്കൂട്ടം. അവിടെ നിന്നാണ് എൻ്റെ ആർമിയോടുള്ള ഫാസിനേഷൻ തുടങ്ങുന്നത്. ഇപ്പോൾ സൈനിക് സ്കൂളിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് ചോദിച്ചാൽ അത് ഒന്നുകിൽ വിധിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ അളവിൽ എൻ്റെ അച്ഛനും അതിന് ഒരു പ്രേരണ നൽകിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ അച്ഛൻ ഒരു വക്കീലായിരുന്നു, അറിയപ്പെടുന്ന വക്കീലായിരുന്നു, ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവൊക്കെ ആയിരുന്നു. പക്ഷേ ആ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് അദ്ദേഹം എന്തുകൊണ്ട് എന്നെ സൈനിക് സ്കൂളിലേക്ക് അയക്കാൻ താല്പര്യപ്പെട്ടു എന്നെനിക്കറിയില്ല. സൈനിക് സ്കൂളിൽ നിന്നാണ് ശരിക്കും ഒരു ആർമി ഓഫീസർ ആകണം എന്നുള്ള ചിന്ത മനസ്സിൽ കടന്നു വരുന്നത്.
ഇപ്പോൾ സർ ആർമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പിന്നീട് ഒരു മെഡിക്കൽ മേഖലയിലേക്ക് വരണം എന്നുള്ള പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അൻപത്തിനാലാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഒമ്പതിലാണ് ആർമിയിൽ നിന്ന് സൂപ്പർ ആനുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലുണ്ടായിരുന്നത് I am too young to retire, കുറേ കാലം കൂടെ എന്തെങ്കിലും ഇഫക്റ്റീവായിട്ട് I must give back to the society എന്നൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ യാദൃശ്ചികമായിട്ട് ആണ് ഞാൻ ഹെൽത്ത് കെയർ ഫീൽഡിലേക്ക് വരുന്നത്. അതിനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരുന്നില്ല. സിവിൽ വേൾഡിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നാണ് റിട്ടയർമെൻറ്റിന് മുമ്പ് വിചാരിച്ചിരുന്നത്. ആകസ്മികമായിട്ട്, ആകസ്മികമെന്ന് വെച്ചാൽ വളരെ ആകസ്മികമായിട്ട് ഞാൻ മുപ്പത്തൊന്ന് ജാനുവരി രണ്ടായിരത്തി ഒമ്പതിലാണ് റിട്ടയർ ചെയ്യുന്നത്. സെക്കൻഡ് ഫെബ്രുവരി രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ഹെൽത്ത് കെയർ ഫീൽഡിൽ ജോയിൻ ചെയ്യുന്നു. അതും ജോയിൻ ചെയ്തത് ഒരു നല്ല ഓപ്പണിംഗ് ആയിരുന്നു. ഇൻ വൈക്കത്തുള്ള ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൻ്റെ എം ഡിയും സിഇഒ ആയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഓൺ the job training ആയിരുന്നു.
ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ സാർ കണ്ടിട്ടുള്ള ആ ഒരു gradual growth in medical field എന്തൊക്കെയാണ് അങ്ങനെ ഫാസിനേറ്റ് ചെയ്തിട്ടുള്ളത്?
മെഡിക്കൽ ഫീൽഡ് ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ വളരെയധികം മാറിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ കട്ടിങ് എഡ്ജ് ടെക്നോളജി എന്ന് പറയുമ്പോൾ റോബോസും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ വലിയ തോതിൽ ഹെൽത്ത് കെയറിലേക്ക് കടന്നു വരുന്നു. ഹെൽത്ത് കെയർ സർവീസിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു. ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ കോർപ്പറേറ്റൈസേഷൻ കൂടി വരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്, നമ്മൾ ഒരു പക്ഷേ പണ്ട് കാലത്ത് നമ്മൾ യൂസ്ഡായിരുന്ന ആ street corner doctors, missionary hospitals, ചെറിയ ചെറിയ ഗ്രാമങ്ങളിലുണ്ടായിരുന്ന മിഷണറി ഹോസ്പിറ്റൽസ്, അതുപോലെ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ചെറിയ ചെറിയ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്ന nursing homes, family doctors, അതൊക്കെ ഇപ്പോൾ ഏതാണ്ട് അപ്രത്യക്ഷമായ മട്ടിലാണ്.
Family doctors.
കൂടുതലും speciality hospitals, super speciality hospitals, അങ്ങനെ ഒരു ഒരു ട്രെൻഡ് തന്നെ മാറിയിരിക്കുകയാണ്. അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അത് ഡിബേറ്റബിൾ ഇഷ്യൂസാണ്.
ഇപ്പോൾ സാറ് പറഞ്ഞു super speciality hospital, A I, ഇപ്പോൾ റോബോട്ടിക് സർജറി, ഇങ്ങനെയുള്ള ടെർമിനോളജീസ് ഒക്കെ ഒരു ലേമൻ പെർസ്പെക്റ്റീവിൽ ഒരു സാധാരണക്കാരന് കേൾക്കുന്ന സമയത്ത് ഒത്തിരി വലിയ സംഭവമായിട്ട് തോന്നും. പക്ഷെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അത്രയും വളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോസ്റ്റ് എഫക്റ്റീവ്നെസ് വരുന്നത് ഒരു സാധാരണ വ്യക്തിക്ക് അല്ലെങ്കിൽ സാധാരണ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഇത് എത്രത്തോളം കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്?
അതൊരു വളരെ നല്ല ചോദ്യമാണ്. ഈ സാധാരണക്കാരൻ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെയാണ്. ഏത് വഴിയെ തെളിച്ചു തെളിക്കുന്നോ ആ വഴിയെ പോകാനാണ് സാധാരണക്കാരൻ്റെ ഒരു ടെൻഡൻസി. അപ്പോൾ ഇപ്പോൾ റോബോട്ടിക് സർജറി ഉണ്ട് എന്ന് കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിലും ഫോർ നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം, ഇതിലും വലിയ ടെക്നോളജി വരികയാണെങ്കിൽ ഏറ്റവും നല്ലത് എനിക്ക് കിട്ടണം എന്ന് സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ, അതിനെന്ത് ചിലവ് വരും, ആ ചിലവ് തനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണോ എന്നൊക്കെ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ അധികം ചിന്ത പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോവുകയാണ്. ഹെൽത്ത് കെയർ ഫീൽഡിൽ ആക്ച്വലി അഡ്വർടൈസ്മെൻറ്റ്സ് പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് എത്തിക്സിൽ വിശ്വാസ വിശ്വസിക്കുന്ന ആൾക്കാരും പറയുന്നത്. ഇൻക്ലൂഡിങ് നാഷണൽ മെഡിക്കൽ കൗൺസിലൊക്കെ അങ്ങനെ തന്നെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അഡ്വർടൈസ്മെൻറ്റ്സ് നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ റോബോട്ടിക് സർജറി ഞങ്ങളുടെ അവിടെ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നുണ്ട്.
ഒരു പരിധിവരെ അത് നല്ലതാണ്, വളരെ പ്രിസൈസ് സർജറീസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കോസ്റ്റ് ഇഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരു സിമ്പിൾ ഓപ്പൺ സർജറി കൊണ്ട് ലഭിക്കാവുന്ന ഗുണം അതിൽ കുറച്ച് കൂടുതലായിരിക്കാം, പെയിൻലെസ് ആയിരിക്കാം, സ്കാ സ്കാർലെസ് ആയിരിക്കാം, പ്രിസൈസ് സർജറി ആയിരിക്കാം. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും അത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതായിരിക്കും ഉത്തരം. അപ്പോൾ എവിടെ ഇപ്പോൾ വളരെ സങ്കീർണമായ സർജറീസ്, ബ്രെയിനിൻ്റെയോ ഹാർട്ടിൻ്റെയോ ലങ്സ് ട്രാൻസ്പ്ലാന്റിൻ്റെയൊക്കെ അവിടെ റോബോട്ടിക് സർജറി കൊണ്ടുവരുന്നത് നല്ലതാണ്. പക്ഷേ എല്ലാത്തിനും റോബോട്ടിക് സർജറിയാണ് അവസാന വാക്കെന്ന് പറഞ്ഞാൽ അത് it may not be the right thing to do.
ഇപ്പോൾ സാറ് റോബോട്ടിക്സിൻ്റെ കാര്യവും സർജറിയുടെ കാര്യമൊക്കെ പറയുമ്പോഴും നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതലും ഗൂഗിളിൽ ആശ്രയിക്കുന്ന ഒരു ടെൻഡൻസി കാണാം. എന്തെങ്കിലും അസുഖം വരുമ്പോൾ ആദ്യം ഗൂഗിളിൽ നോക്കി അതിൽ വരുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു എൻഡ് സ്റ്റേജിലായിരിക്കും ചിലപ്പോൾ ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ വരുന്നത്. ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള സാറിന് അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ യൂട്യൂബ് നോക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുമുണ്ട്. ഇപ്പോൾ ക്യാൻസർ പോലും പൈനാപ്പിൾ മുറിച്ച് വെച്ച് അത് വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം കുടിച്ചാൽ ക്യാൻസർ മാറ്റാമെന്ന് പറയുന്നു യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ. അതൊക്കെ വിശ്വസിച്ച് അത് ഫോളോ ചെയ്ത് പോകുന്നത് അബദ്ധമായിരിക്കും. അപ്പോൾ പല ജാതി ഇൻഫർമേഷൻ യൂട്യൂബിലും ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ ഉൾക്കൊണ്ടു ഉൾക്കൊള്ളണമെന്ന് വെച്ചാൽ അത് ശരിയല്ല.
ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ ബേസിക് ആയിട്ടുള്ള സി പി ആർ കൊടുക്കാനായിട്ട് അറിയുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആളെങ്ങനെയാണ് നമ്മൾ ആ ആംബുലൻസ് വരുന്നവരെ എന്താണ് ചെയ്യേണ്ടത്? ചിലർ വെള്ളം കൊടുക്കുന്നു, വലിച്ചെടുക്കുന്നു, അതുകൊണ്ട് തന്നെ നടുവിന് പ്രശ്നങ്ങൾ വരുന്നത് അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കലാമിറ്റീസ് വരുമ്പോൾ എന്താണ് മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളത് പോലും അത്ര അവെയർ അല്ലാത്ത ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആ സ്കൂൾ ലെവലിലെ അതിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു മേഖലയിൽ ചെയ്യാൻ പറ്റുന്നത്?
എനിക്ക് തോന്നുന്നത് വളരെ ശരിയാണ്. ആ സ്കൂൾ ലെവലിൽ തൊട്ട് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ നമ്മുടെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം ഓൾ എൻകോമ്പസിങ് ആയിരിക്കണം. എല്ലാ ആസ്പെക്ട്സും. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം തുടങ്ങി ആ എങ്ങനെ ജീവിക്കണം, ആ ജീവിതത്തിൽ എന്തൊക്കെ ഉൾക്കൊള്ളണം, കാഴ്ചപ്പാടുകളും നിലപാടുകളും എങ്ങനെ സ്വീകരിക്കണം, അതിലേക്ക് വഴിവെക്കാവുന്ന ചിന്തകളും വായനകളും അതുപോലെ ഇൻഫ്ലുവൻസസും അതെല്ലാം ഒരു സ്കൂൾ തലത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ അഭികാമ്യമായിട്ട് വേറെ ഒന്നുമില്ല. പക്ഷെ അത് ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ.
ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ് ഡിപ്രഷൻ എന്നുള്ളത്. ചെറിയ കുട്ടികൾ തൊട്ട് സ്കൂളിലുള്ള കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ അത് വളരെ കാഷ്വലായിട്ട് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ശരിക്കും അത്രയും കാഷ്വലായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണോ ഡിപ്രഷൻ? അതിന് നമ്മൾ എന്തൊക്കെയാണ് ശരിക്കും നമ്മുടെ മെൻ്റൽ ഹെൽത്തിൻ്റെ വെൽബീയിങ്ങിന് വേണ്ടി സാർ നേരത്തെ പറഞ്ഞു യോഗയുടെ കാര്യമൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ഓവറോൾ ഈ ചെറുപ്പം തൊട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്?
ഈ ഡിപ്രഷൻ എന്നൊക്കെയുള്ള വാക്കുകൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് വളരെ വിരളമായിട്ട് കേട്ടിരുന്നുള്ളൂ. ഇപ്പോൾ ഡിപ്രഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ടെൻഷൻ, ഇപ്പോൾ കൊച്ചുകുട്ടികൾ വരെ പറയാം എനിക്ക് ടെൻഷനാണ്, ആ സ്ട്രെസ്സാണ്.
സ്ട്രെസ്.
എന്തുകൊണ്ട്, എന്താണ് ഈ സ്ട്രെസ്ഫുള്ളായിട്ടുള്ളത്? പാഠ്യപദ്ധതിയായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ വഴക്ക് പറഞ്ഞാൽ തന്നെ വീട് വിട്ടു പോകുന്നതും ആത്മഹത്യ ചെയ്യുന്നൊക്കെ ടെൻഡൻസി നമ്മൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എവിടെയാണ് ആ പ്രശ്നം? അതാണ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത്. ഒന്ന്, എനിക്ക് തോന്നുന്നു മാതാപിതാക്കൾക്ക് ഇപ്പോൾ കുട്ടികളുടെ കൂടെ ചിലവഴിക്കാൻ സമയം കിട്ടുന്നില്ല. അവരവരുടേതായുള്ള തിരക്കുകളിലാണ്. അതുകൊണ്ട് കുട്ടികളുടെ കൂടെ സമയം ചിലവഴിക്കാൻ അവർ ഒരുപക്ഷെ അവർക്ക് സാധ്യമല്ലാതെ വരുന്നു, അല്ലെങ്കിൽ അവരത് മറന്നു പോകുന്നു. അപ്പോൾ ബേസിക്കലി കുട്ടികളെ വളർത്തിയെടുക്കേണ്ടത് എങ്ങനെയാണ് എന്നൊരു ബോധം മാതാപിതാക്കളാകുന്ന ആകാൻ പോകുന്നവർക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഇപ്പോൾ പല മതങ്ങളിലുമൊക്കെ ഈ മരൈറ്റൽ അഡ്വൈസ് ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്, മരൈറ്റൽ കൗൺസിലിംഗ് ഒക്കെ. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതെല്ലാം കൂടുതൽ സ്പ്രെഡ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ എൻ്റെ ധാരണ അത് സ്കൂളിൽ ടെൻഷൻ വരാതെ നോക്കാം, സ്ട്രെസ്സ് ആവ അനാവശ്യമാണ്, അല്ലെങ്കിൽ സ്ട്രെസ്സിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ ടീച്ചർമാർക്ക് അറിയാമെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ അതിന് വേണ്ട സൈക്കോളജിക്കൽ കൗൺസിലേഴ്സിനെ വേണമെങ്കിൽ എല്ലാ സ്കൂളിലും വെക്കാം. നമ്മുടെ ഈ വിദ്യാഭ്യാസത്തെ നമ്മൾ കാണുന്ന ആ കാഴ്ചപ്പാട് തന്നെ ആകെ മാറേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഒരു വ്യക്തി ആ വ്യക്തിത്വം എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു അത് നമ്മളൊന്ന് തിരിച്ചറിയണം. അതെങ്ങനെ വേണം എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ ചിന്തിക്കണം. സമൂഹത്തിലെ നേതൃത്വം, പൊതുജന മധ്യത്തിലുള്ള നേതൃത്വം ഒക്കെ അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരു ഒരു കോംപ്രിഹെൻസീവ് കരിക്കുലം, അതിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടണം. അങ്ങനൊരു ഒരു മാറ്റം ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം നമ്മൾ ഓവറോൾ വെൽബീയിങ്ങിൻ്റെ കാര്യം ഇതൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ ഹോസ്പിറ്റൽസിനായാലും ഡോക്ടേഴ്സിനായി കഴിഞ്ഞാലും ഒരുപാട് പുറമേ നിന്ന് ആൾക്കാരുടെ ആക്രമണങ്ങൾ രീതിയിൽ വരെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഹെൽത്ത് കെയർ മേഖല ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ് ഇപ്പോൾ എല്ലാവരും കാക്ഷിക്കുന്നത്. എനിക്കൊരു തലവേദനയുണ്ട്, ആ തലവേദന ഞാൻ ഒരു മരുന്ന് കഴിച്ചാൽ ഇപ്പം മാറണം, മാറിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണ്, പിന്നെ എനിക്ക് ടെൻഷനാണ്, എനിക്ക് സ്ട്രെസ്സാണ്, അങ്ങനെ തോന്നും. പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു ചെറിയ തലവേദന മാറാൻ ഞാൻ ആ ഫീൽഡിലുള്ള ഏറ്റവും മുന്തിയ സ്പെഷ്യലിസ്റ്റിനെ ഞാൻ കാണാൻ ശ്രമിക്കും. എനിക്കതിന് എന്നെ കൊണ്ടത് സാധിക്കുമെങ്കിൽ. സാധിക്കുമോ എന്നുള്ളത് പോലും പ്രശ്നമല്ല. എനിക്ക് ഒരു തലവേദന വന്നാൽ ഞാനൊരു ന്യൂറോളജിസ്റ്റിനെ പോയി കാണണം, അല്ലെങ്കിൽ ഏറ്റവും മുന്തിയ ഒരു ഫിസീഷ്യനെ പോയി കാണണം. അതിൻ്റെയൊന്നും ആവശ്യം ചിലപ്പോൾ ഉണ്ടാവില്ല. ആ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ വേണം എന്നുള്ള ഒരു തോന്നൽ തന്നെ മാറ്റിയെടുക്കാമെങ്കിൽ ഒരു പരിധിവരെ നമുക്കിതിനുള്ള ഈ പ്രശ്നത്തിനുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയും.
സാറ് മെഡിക്കൽ ഫീൽഡിൽ ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. സാറിൻ്റെ ഈ മെഡിക്കൽ ഫീൽഡിലല്ലാണ്ടുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
മെഡിക്കൽ ഫീൽഡ് അല്ലാതെയുള്ളത് എനിക്ക് എനിക്ക് താല്പര്യമുള്ള ഏരിയാസ് ഓഫ് ഇൻവോൾവ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് വായന എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അതുപോലെ തന്നെ എഴുത്തും. പക്ഷേ ഇപ്പോൾ എഴുതാൻ ആരെങ്കിലും നിർബന്ധിച്ചാൽ ഞാൻ എഴുതും എന്നുള്ളതല്ലാതെ സ്വയമേ എഴുതണമെന്ന് തോന്നാറില്ല. പക്ഷേ എനിക്ക് വായിക്കാനും എഴുതാനും ഇഷ്ടമാണ്. അതുപോലെ തന്നെ എക്സസൈസ് അത് നിർബന്ധമാണ്. ദിവസം ഒരു മണിക്കൂർ യോഗ, വൈകുന്നേരം ഒരു അരമണിക്കൂറെങ്കിലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുകയോ സ്വിം ചെയ്യുകയോ വേണമെന്ന് ഒരു നിർബന്ധം എനിക്ക് എൻ്റെ ആർമി ലൈഫ് കൊണ്ടായിരിക്കാം അതുണ്ട്. അത് എനിക്ക് തോന്നുന്നത് അത്രയൊന്നും ഇല്ലെങ്കിലും ദിവസം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എല്ലാവർക്കും വ്യായാമം ചെയ്യാൻ സാധിക്കണം അവനവൻ്റെ ആരോഗ്യത്തിന് വേണ്ടി എന്നൊരു ഒരു മെസ്സേജ് എല്ലാവരിലും എത്തുന്നതും കൂടെ കൂടെ ആരെങ്കിലുമൊക്കെ അത് ഓർമ്മിപ്പിക്കുന്നതൊക്കെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എൻ്റെ ഏരിയാസ് ഓഫ് ഇൻട്രസ്റ്റ്, ഞാൻ കുതിരസവാരി എനിക്കിഷ്ടമാണ്, അതും എൻ്റെ ആർമി ലൈഫിൽ നിന്ന് കിട്ടിയതായിരിക്കാം. സ്വിമ്മിങ് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. സ്വിമ്മിങ് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു മെഡിറ്റേഷൻ തന്നെയാണ്. സ്വിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അതുപോലെ തന്നെ പ്രാർത്ഥന എനിക്കിഷ്ടമാണ്. വായി ഈ വേദപുസ്തകങ്ങളും വേദങ്ങളും ഒക്കെ വായിക്കുന്നത് ഇഷ്ടമാണ്. മനസ്സിലാകാറില്ല പലപ്പോഴും, എന്നാലും വായിക്കുന്നത് ഇഷ്ടമാണ്. അത് കേൾക്കുന്നത് ഇഷ്ടമാണ്. വേദോച്ചാരണം കേൾക്കുന്നത് ഇഷ്ടമാണ്. സ്വയം അത് പറയാനറിയില്ലെങ്കിലും അത് ആ വേദോച്ചാരണം കേൾക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിലും. പിന്നെ ഈ സോഷ്യൽ ആക്ടിവിറ്റീസ് എനിക്കിഷ്ടമാണ്. ഇപ്പോൾ സംസാരം, മെൻറ്ററിങ് ഇഷ്ടമാണ്. കൊച്ചുകുട്ടികളുമായിട്ട് ഇടപഴകാൻ എനിക്കിഷ്ടമാണ്. അവർക്ക് എനിക്കറിയാവുന്ന എന്തെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള സംഗതിയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാലൊരു എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠങ്ങൾ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും നല്ലത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നന്നായിരിക്കും എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്.
സർ ഇപ്പോൾ എസ് യു ടിയിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ എസ് യു ടി സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് ഇത്രയും വർഷത്തിനിടയ്ക്ക് എവിടെ വരെ എത്തിയിട്ടുണ്ട്? എന്തൊക്കെയാണ് ഇനി ഉള്ള മിഷൻസ്? എന്തൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ്?
എസ് യു ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് സ്ഥാപിക്കപ്പെടുന്നത്. അത് സ്ഥാപിച്ച കാലത്ത് കേരളത്തിൽ തന്നെ ആദ്യത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആദ്യത്തെ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ ആയിരുന്നു എസ് യു ടി. വളരെയധികം നൂതനമായ ചികിത്സാ സമ്പ്രദായങ്ങൾ ഇവിടെ ആ സമയത്ത് കൊണ്ടുവന്നിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വളരെ നൂതനമായ ചികിത്സാ രീതികളാണ് ഇവിടെ ആ സമയത്തുണ്ടായിരുന്നത്. പിന്നെ കാലത്തിൻ്റെ പ്രയാണത്തിൽ പലപ്പോഴും എല്ലാ സ്ഥാപനങ്ങൾക്കും സംഭവിക്കാറുള്ള പോലെ ഉയർച്ചകളും താഴ്ചകളും എസ് യു ടിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ വന്ന് ചേരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആ സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും എസ് യു ടി ഒരു ട്രഫിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എസ് യു ടി ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യേണ്ടതായിരുന്നു എൻ്റെ ആദ്യത്തെ ആവശ്യം. എന്തും ഏത് സ്ഥാപനവും നടക്കണമെങ്കിൽ ഫിനാൻഷ്യൽസ് കൺട്രോളിൽ വരണം. അപ്പോൾ അതുകൊണ്ടൊരു ഫിനാൻഷ്യൽ മാറ്റേഴ്സൊക്കെ കൺട്രോൾ ചെയ്യുകയും ഒരു വർക്ക് കൾച്ചർ, എസ് യു ടിക്ക് തനതായൊരു വർക്ക് കൾച്ചറുണ്ട്. ആ വർക്ക് കൾച്ചർ കുറച്ചും കൂടെ ഒരു പേഷ്യൻ്റ് സെൻട്രിക് ആക്കാനുള്ളൊരു ശ്രമം അതൊക്കെ നടത്തിയിട്ടുണ്ട്. അത് വിജയി ഒരു പരിധിവരെ വലിയ പരിധിവരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ പറയാൻ കാര്യം, ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഗൂഗിൾ റിവ്യൂ, ഇപ്പോൾ ഗൂഗിൾ റിവ്യൂ ഒരു യാഡ് സ്റ്റിക്കായിട്ട് എടുക്കാമെങ്കിൽ മൂന്ന് പോയിൻറ്റ് മൂന്നായിരുന്നു അഞ്ചിൽ. ഇന്ന് ഞങ്ങളിപ്പോൾ അത് നാല് പോയിൻറ്റ് എട്ടിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ വളരെ അധികം ഇമ്പ്രൂവ്മെൻറ്റ് പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷനിൽ വരുത്താൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി അങ്ങോട്ടുള്ള കാലത്ത് പേഷ്യൻ്റ് സെൻട്രിക് ആയിട്ടുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾക്കേ നിലനിൽപ്പുണ്ടാകൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് സെൻട്രിസിറ്റി വളരെയധികം കൂടാൻ കൂട്ടാൻ എസ് യു ടി ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ച് ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും.
ആൻഡ് പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പേഷ്യൻസ് മിക്കവാറും പേഷ്യൻസ് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഒന്ന്, ക്ലിനിക്കൽ ഔട്ട്കംസിൽ നിസ്സംശയം വളരെ മുൻപന്തിയിലാണ് എസ് യു ടി. അതുപോലെ തന്നെ ഇപ്പോൾ പേഷ്യൻ്റ് സർവീസ്, പേഷ്യൻ്റ് കെയറിലും വളരെയധികം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശ്രദ്ധയുടെ ഫലം കാണുന്നുമുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഒരു പരിമിതിയിൽ ഉള്ളത് പഴയ കെട്ടിടങ്ങളാണ്, പഴയ ഫെസിലിറ്റി ആണ്. അവിടുന്ന് ഒരു പുതിയ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാവുന്നത്. ഒന്ന്, ഉള്ളത് റെനോവേറ്റ് ചെയ്യുക, അപ്പോൾ റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്, ഏറ്റവും ആധുനികമായിട്ടുള്ള സ്റ്റേറ്റ് ഓഫ് the art ബിൽഡിങ്സും ഫെസിലിറ്റീസും എക്യുപ്മെൻറ്റ്സും ഒക്കെ വരേണ്ടതുണ്ട്. അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. ഒരു നാലോ അഞ്ചോ സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് ഇവിടെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായിട്ടൊരു പുതിയ ബിൽഡിംഗ് തന്നെ വേണ്ടി വരും. ഇപ്പോൾ ഒരു അനധിവിദൂരമായ ഭാവിയിൽ ഒരു മൂന്ന് നാല് കൊല്ലത്തിനുള്ളിൽ ഇവിടെ ഒരു അനക്സ് ബിൽഡിംഗ് വരണം. അവിടെ ഒരു അൻപതെങ്കിലും ബെഡ്സ് അവിടെ വരണം. ആ ബെഡ്സ് എല്ലാം സ്റ്റേറ്റ് ഓഫ് the art ആയിരിക്കണം, ലോകോത്തര നിലവാരമുള്ള ബെഡ്സ് ആയിരിക്കണം. അതുപോലെ തന്നെ ഈ സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് എല്ലാം സെൽഫ് കണ്ടെയ്ൻഡ് ആയിരിക്കണം. പിന്നെ ഡയഗ്നോസ്റ്റിക്സ് എല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്താക്കണം. അങ്ങനെ ഇതെല്ലാം ചെയ്തു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ആരോഗ്യ സ്ഥാപനം എന്നുള്ള നിലയിൽ കുറേയും കൂടെ കാര്യക്ഷമമായിട്ട് എസ് യു ടിക്ക് സമൂഹത്തെ സേവിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിലേക്കാണ് ഞങ്ങളിപ്പോൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്ര ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ മൈൻഡ് ഉണ്ടെങ്കിൽ എന്തായാലും ആ ഒരു മിഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വിഷനിലേക്ക് എന്തായാലും എത്തിച്ചേരും തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സോ എൻ്റെ ഫാമിലീനെ പറ്റിയും കൂടി ഒന്ന് പറയും.
ഫാമിലിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വളരെ ചെറുപ്പത്തിൽ വിവാഹിതനായ ഒരാളാണ്. ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. അന്ന് തുടങ്ങി ഇന്ന് വരെ എൻ്റെ ഭാര്യ ജയ എന്നാണ് പേര്, എൻ്റെ കൂടെയുണ്ട്. ഞാൻ വിവാഹം കഴിക്കുന്ന കാലത്താളും മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പഠിത്തം തുടർന്നില്ല. അപ്പോൾ ഒരു മെഡി മെഡിസിൻ്റെ ഒരു സീറ്റ് കളഞ്ഞു എന്നുള്ളതാണ് എന്നെ എനിക്ക് ആദ്യമായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്നൊരു എന്താ ഒരു ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ അത് നെഗറ്റീവ് ആസ്പെക്റ്റ്. ബട്ട് ഒരു നല്ല ആർമി ഓഫീസറിൻ്റെ, ഒരു പട്ടാളക്കാരൻ്റെ, ഒരു പട്ടാള ഓഫീസറിൻ്റെ ഭാര്യയ്ക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ജവാന്മാരുടെയും അവരുടെ ഫാമിലീസിൻ്റെയൊക്കെ കാര്യം ശ്രദ്ധിക്കുന്നത് ഒരു ഓഫീസറിൻ്റെ വൈഫിൻ്റെ ഒരു ജോലി തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിലെല്ലാം വളരെ കാര്യക്ഷമമായിട്ട് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടുപേരാണ്. മൂത്തയാൾ ഒരു ഓർത്തോ, രണ്ടുപേരും ആർമിയുടെ അടുത്തൂടെ പോകണമെന്ന് അവർ രണ്ടുപേരും ആഗ്രഹിച്ചില്ല. അതെൻ്റെ ഒരു നിരാശയും കൂടെയാണ്. പക്ഷേ രണ്ടുപേരും അവരവരുടെ തലങ്ങളിൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. മൂത്തയാൾ ഓർത്തഡോണ്ടിസ്റ്റാണ്. എറണാകുളത്ത് വളരെ പ്രമുഖ പ്രാമുഖ്യമുള്ളൊരു ഡെൻ്റൽ ഓർഗനൈസേഷനിലാണ് വർക്ക് ചെയ്യുന്നത് as an orthodontist. Husband merchant നേവിയിലാണ്, chief എഞ്ചിനീയറാണ്. മക്കൾ രണ്ടുപേരും പഠിക്കുന്നു ചോയ്സ് സ്കൂളിൽ. മകൻ ഡോക്ടറാണ്, എം സി എച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് സർജറി സർജറിയിൽ ചെന്നൈയിലാണ്. മകൻ മാരീഡാണ്, വൈഫ് ഓഫ്താൽമോളജിസ്റ്റാണ്, ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഫാമിലി വൈസ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്ന് വേണം പറയാൻ.
എല്ലാവരും മെഡിക്കൽ ഫീൽഡിൽ തന്നെയാണ് അപ്പോൾ.
അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വേണം പറയാം.
എന്തായാലും ഇത്രയും നേരം സാറിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റി, ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും നേരമെങ്കിലും നമുക്ക് വേണ്ടി ചിലവഴിക്കാൻ പറ്റിയിലും സംസാരിക്കാൻ പറ്റിയിലും കാണാൻ പറ്റിയിലും ഒരുപാട് സന്തോഷം. Thank you so much for coming.
Thank you, വളരെ സന്തോഷം, നന്ദി.